ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാലേ, മത്തങ്ങയുടെ തൊലി കൊണ്ട് ഒരു തോരൻ വെക്കാൻ പോവാ. ചെറുതായിട്ട്. ഇങ്ങനെയൊക്കെ ആരെങ്കിലും കാട്ടിക്കൂട്ടണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾ വെച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ? ഇതുണ്ടോ മത്തങ്ങയുടെ തൊലി? മത്തങ്ങ ചെത്തിയ തൊലി ഞാൻ എടുത്ത് വെച്ചിരുന്നതാണേ. അപ്പോൾ ഈ മത്തങ്ങയുടെ തൊലിയും കൊണ്ട് നമുക്കൊരു തോരൻ ഉണ്ടാക്കാം. ഈ തൊലിയുടെ കൂട്ടത്തിൽ രണ്ട് ക്യാരറ്റ് ഇടാനുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണേ കറിക്ക്. ഇതിപ്പോൾ ക്യാരറ്റ് ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ മത്തങ്ങ തൊലി തന്നെ ഒന്ന് തോരൻ വെച്ച് കാണിക്കാം കേട്ടോ. മത്തങ്ങ തൊലിയൊന്നും ആരും ഇനി വെറുതെ കളയരുത്. ഏത് മത്തങ്ങയാണേലും, വീട്ടിലെ ആണേലും കടയിലെ ആണേലും മത്തങ്ങയെല്ലാം കുറച്ചു നേരം വെള്ളത്തിൽ ഇട്ട് കഴുകി പറക്കിയെല്ലാം എടുത്ത് ഇനി ഒന്നുകൂടെ കഴുകണം. എന്നാലും അരിഞ്ഞു കഴിഞ്ഞിട്ട് ഒന്നുകൂടെ കഴുകിയെടുക്കുന്നുണ്ട്, വൃത്തിയാക്കുന്നുണ്ട്. കാരണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതല്ലേ, അതുകൊണ്ട് എത്ര കഴുകിയാലും. എന്നാലും ഈ തൊലിയൊന്നും വേസ്റ്റ് ചെയ്യണ്ട കേട്ടോ. നല്ലൊരു അടിപൊളി തോരൻ ഉണ്ടാക്കി തിന്നാം നമുക്ക്. ഉപ്പേരി, തോരനോ ഉപ്പേരി എന്നൊക്കെ പറയാം. അങ്ങനെ നമുക്കിവിടെ ഇതൊരു തോരൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാനിന്ന് ചെയ്യാം, ചെറിയ വീഡിയോ. ഈ തൊലി നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. വാളരിപ്പയറൊക്കെ ഇല്ലേ, അതിന് കത്തിപ്പയർ, വാളരിപ്പയർ എന്നൊക്കെ പറയില്ല, അന്ന് പറഞ്ഞാൽ അത് അരിയുന്ന പോലെ ഇങ്ങനെ ഇത് ഇങ്ങനെ കട്ടി കുറച്ച് കുറച്ച് ഇങ്ങനെ അരിഞ്ഞാൽ മതി.
ചെറുതാക്കി അരിയണം അല്ലേ?
ചെറുതാക്കി കട്ടി കുറച്ച് ഇങ്ങനെ അരിയണം, ഈ തൊലിയുടെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ അരിഞ്ഞിട്ട് അതിനെ തോരൻ വെച്ചെടുത്താൽ ഉണ്ടല്ലോ, അടിപൊളി തോരനാ, നല്ല ടേസ്റ്റാ ഇത്. ഇങ്ങനെ ഇവര് ഈ കർണാടകത്തിലൊക്കെ എല്ലാവരും ഉണ്ടല്ലോ, ഈ തൊലി അടക്കം അങ്ങ് ഇട്ട് കറി വെക്കും അല്ലേ?
അതെ അതെ.
തൊലി ചെത്തി എടുക്കൂല.
സാമ്പാറിലെന്തൊക്കെ ഇടുമ്പോ?
വെള്ളരിക്കയാണേലും കിഴങ്ങാണേലും മത്തങ്ങയാണേലും എല്ലാം തൊലി അടക്കം മൊത്തത്തോടെ കറിക്കകത്തോട്ട് ഇടും. അങ്ങനെ ഇട്ട് അവർ തൊലി അടക്കം തിന്നും. ഈ തൊലി ഞാൻ സെപ്പറേറ്റ് എടുത്തതാണ്, ഇതിങ്ങനെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ ഒരുപാട് പ്രാവശ്യം വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ക്യാരറ്റ് ഇല്ല ഇടാൻ വേണ്ടിയിട്ട്, അത് കാരണം ഇത് തന്നെ വെക്കാം. അപ്പോൾ നമുക്കിത് അരിഞ്ഞ് എങ്ങനെയാണ് വെക്കുന്നത് നോക്കാം കേട്ടോ. മത്തങ്ങ തൊണ്ട് ഉണ്ടോ അരിഞ്ഞത്, എന്ത് രസമാണ് കാണാൻ. അപ്പോൾ നമ്മൾ ദേ മത്തങ്ങ ഇവിടെ കഴുകി വാരി എടുത്തോണ്ട് വന്നു, മത്തങ്ങയുടെ തൊണ്ട്. പിന്നെ ഉണ്ടല്ലോ, ചെയ്തിട്ടില്ലാത്തവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഉറപ്പായും ട്രൈ ചെയ്യണേ. എന്നിട്ട് ഞങ്ങളെ കമൻറ്റ് അറിയിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഞാനിവിടെ സിമ്പിളായിട്ടാണ് ഇത് തോരൻ വെക്കുന്നത്. ആർക്ക് വേണേലും വേഗത്തിൽ വെക്കാവുന്ന ഒരു തോരനാണ്. അപ്പോൾ അത് കഴുകി വാരി വൃത്തിക്ക് ചട്ടിയിലിട്ടിട്ടുണ്ട്. അടുത്തത് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്ന എന്നതാണെന്ന് ചോദിച്ചാൽ, നമുക്കൊരിച്ചിരി ഉള്ളി, സവാള അരിഞ്ഞത് ഇച്ചിരി ഇട്ട് കൊടുക്കാവേ. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു. ഇനി എന്തോ ചെയ്യുക, പഴയ കാലത്തെ ആൾക്കാർ വെക്കുന്ന പോലെ ഞാൻ വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുക. ഇച്ചിരി വെള്ളം, അതിന് വേകാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുവാണ്. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ടതാണല്ലോ. എന്നിട്ട് നമുക്കിതിനെ അടുപ്പത്ത് വെച്ച് കൊടുക്കാവേ. ഇതൊന്ന് വെന്ത് വരട്ടെ. ഇതിന്റെ കൂടുതൽ ഇച്ചിരി കാന്താരി ചതച്ചതിട്ട് കൊടുക്കാവേ. എന്നുവെച്ചാൽ പച്ചമുളക് ഇല്ലാത്തത് കാരണമേ ഇച്ചിരി കാന്താരി ഞാൻ ചതച്ചെടുത്തതാണ്. അത് കുറച്ച് മതി, എരിവുണ്ടല്ലോ കാന്താരിക്ക് ഒരുപാട് എരിവുള്ള കാരണം കുറച്ചിട്ട് കൊടുത്താൽ മതിയേ. ഒതുക്കുവാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിലൊന്ന് ഒതുക്കിയെടുത്താൽ മതി. ഞാനിപ്പോൾ തേങ്ങ വെറുതെ ചിരണ്ടിയിട്ട് ചെറിയൊരു തോരനല്ലേ, അതുകൊണ്ട് എളുപ്പത്തിന് ഉണ്ടാക്കുന്ന കാരണം ഈ കാന്താരി ഇച്ചിരി മൂന്നാലെണ്ണം ചതച്ചങ്ങോട്ട് ഇട്ടു. അതിൻ്റെ കൂട്ടത്തിൽ കിടന്ന് വേകട്ടെ. വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ട് വെന്ത് വരും. തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വേകണം, ആവി കയറി വേകട്ടെ. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവേ. അതിന് മുമ്പായിട്ടേ ഞാൻ ആദ്യം ഇച്ചിരി മഞ്ഞളിട്ട് കൊടുക്കാൻ മറന്നുപോയായിരുന്നു കേട്ടോ. ഒത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് ഇളക്കി വെച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാവേ. ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കിങ്ങനെ വിതറി കൊടുക്കാം. സിമ്പിളല്ലേ കറി വെക്കാൻ, എല്ലാവർക്കും എളുപ്പമല്ലേ? അപ്പോൾ എല്ലാവരും മത്തങ്ങയൊക്കെ ഉള്ളവരൊന്ന് മത്തങ്ങയുടെ തൊലി എടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ കറിയൊക്കെ ഒരു തോരനായിട്ട് വെച്ചാൽ പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ അടിപൊളി കറിയാട്ടോ, ഒരു തോരൻ കറി കൊണ്ടുപോകാനാ. ഇനി അതിൻ്റെ വെള്ളമെല്ലാം പറ്റി നമുക്ക് ഇളക്കി തോർത്തിയെടുക്കാം. അപ്പം നമ്മുടെ മത്തങ്ങ തൊണ്ടിൻ്റെ തോരൻ അവിടം വരെ എത്തി നോക്കാം നമുക്ക്. തേങ്ങയൊക്കെ ഇട്ട് നോക്കി അടിപൊളിയായിട്ട് തുറന്നിട്ടുണ്ട്. ക്യാരറ്റ് തോരൻ പോലെ അല്ലേ?
അത് ക്യാരറ്റ് പോലെയുണ്ട്.
കണ്ടോ? അപ്പം നല്ല അടിപൊളിയായിട്ട് തോർന്നിട്ടുണ്ട്. ദേ വെള്ളമൊക്കെ പറ്റി കണ്ടില്ലേ? ചട്ടിയുടെ അടി കണ്ടോ? വെള്ളമൊക്കെ പറ്റി. ഇനി എന്നാ ചെയ്യണമെന്നറിയോ നമ്മളിതിനകത്ത്? ഇതിന് നമുക്ക് ടേസ്റ്റ് കൂടാനായിട്ട് അവസാനം നമുക്ക് ഇച്ചിരി എന്താ ഒഴിച്ചു കൊടുക്കണം? ടിപ്പ് പച്ച വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ.
പച്ച വെളിച്ചെണ്ണ ഇച്ചിരി അങ്ങ് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുക. മതി, ഇത്രയും മതി. എന്നിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി.
റെഡിയായി.
അപ്പോൾ നമ്മുടെ ഈ മത്തങ്ങാത്തൊണ്ടിൻ്റെ തോരൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റുകളെല്ലാം കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പൊന്നോ,
ആ എന്തോ.
അപ്പോൾ നമ്മുടെ മത്തങ്ങാത്തൊലി തോരൻ വെച്ചത് നീ ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞേ. കുഞ്ഞൂസ് അങ്ങോട്ടെങ്ങാണ്ട് ഇറങ്ങിപ്പോയല്ലോ. അപ്പം നീ ഒന്ന് ടേസ്റ്റ് നോക്കിയേ, എങ്ങനെയുണ്ട്?
കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്.
നീ തിന്നിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ കഴിച്ചു നോക്കാം, ടേസ്റ്റ് പറയാം.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറാണ്.
നല്ലതാണോ? ഉപ്പും എരിവും ഒക്കെ പാകമല്ലേ?
എരിവ് നല്ല പാകത്തിനുണ്ട്, ഉപ്പുമുണ്ട്. പിന്നെ ഈ തൊലി നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ ചോറിനൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റുള്ള കറിയാണ്.
പിന്നെ ഇതല്ലേ ക്യാരറ്റിൻ്റെ ഒരു ഭംഗിയല്ലേ കാണാന്, ആ ക്യൂട്ട്നെസ്.
ആ ചുമന്ന ചുമന്ന തൊലിയൊക്കെ കാണാം, ക്യാരറ്റ് തോരൻ പോലെ.
പെട്ടെന്ന് കാണുവാണെങ്കിൽ ആരെങ്കിലും ക്യാരറ്റ് തോരനാന്ന് പറയൂല്ലേ?
അങ്ങനെ പറയുള്ളൂ.
ആ രീതിയുണ്ട്. പക്ഷെ നല്ല രസമുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്,
ഉള്ളതല്ലേ ഉള്ളതെന്ന് പറയാൻ പറ്റുള്ളൂ, ടേസ്റ്റില്ല പിന്നെ ഇല്ലെന്ന് പറയാൻ പറ്റുമോ?
നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കഞ്ഞിക്കും അത് കൂട്ടാൻ നല്ല കറിയാണ്. അപ്പം മമ്മി ഉണ്ടാക്കിയ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക.
അപ്പം
അതുപോലെ തന്നെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.